ബീഫ് ചില്ലിക്കുള്ള മസാലയാണ് ആദ്യം തയ്യാറാക്കുന്നത്.
Beef chilli recipe പറയാലല്ലേ?
chilli Recipe.
ഓ, തുടങ്ങല്ലേ?
മുളക് പൊടി, മല്ലിപ്പൊടി, പൊടിപ്പ്
ഇത് വെളുത്തുള്ളി മാത്രം, വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഒരുമിച്ച് മിക്സ് ആക്കിയത്.
രണ്ടും പാടെ മിക്സായാലും മിക്സാക്കി. ഇതിൽ മുളമ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് ഒരു മസാല കൂട്ടാനുള്ളതാണ് പൊരിക്കുമ്പോൾ.
അപ്പൊ ഇപ്പൊ ഇത് മാത്രം ഇടണുള്ളൂ. എന്നിട്ട് പുഴുങ്ങിയെടുക്കാനുള്ള പരിപാടിയാ.
ഇതിൽ പുഴുങ്ങിയെടുക്കും. പോയാ ബീഫ് കിട്ടോ?
കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്.
ഉപ്പ് കുറവായിരുന്നു, കുറച്ച് മാട് ഉപ്പാണ്. പുഴുങ്ങാണ്.
ഓക്കെ,
കുറച്ച് വെള്ളം ആഡ് ചെയ്യട്ടോ, കുറച്ച് കേട്ടോ.
അങ്ങനെ 7 വിസിലിന് ശേഷം നമ്മൾ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതവിടെ വന്നിടാ.
നോക്കട്ടെ, ഞാൻ പന്ത വരയ്ക്കാനല്ലേ.
കുക്കറിൽ ഒരു 6-7 വിസിലടിച്ചപ്പോഴത്തെ സാധനം വന്നല്ലേ അല്ലേ?
6 പീസ്
6 വിസിലല്ലേ?
മുളക് പൊടി
ബീഫ് ചില്ലിക്കുള്ള മസാല ഇനി റെഡിയാക്കാൻ പോണല്ലേ?
റെഡിയാക്കാൻ പോകണം. കോൺഫ്ലവർ പൊടി,
മല്ലിപ്പൊടി,
ഗരം മസാല, കുരുമുളക് പൊടി, കോഴിമുട്ട. അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞ് തൈര് എടുത്താൽ
ആവശ്യത്തിന് ഉപ്പ്,
വെളുത്തുള്ളി,
വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി പേസ്റ്റ്, തൈര്. ഇനി മാമനൊക്കെ ഒന്ന് വേണം.
തൈര് എന്ത് കൂടുതൽ ചേർക്കണേ?
തൈര് കൂടുതൽ ചേർത്താൽ ഇറച്ചി സോഫ്റ്റ് ആവും.
ഇറച്ചി
സോഫ്റ്റ് ആവും.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മനോക കുറച്ച് വെള്ളം കഴിച്ചാലേ
സുർക്ക എസെൻസ്, വിനാഗിരിയുടെ എസെൻസ്, ആവശ്യത്തിന് വെള്ളം.
കുഴക്കാം.
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ബീഫ് മസാലയ്ക്ക് അവസാനമായിട്ട് ബീഫ് മസാല കുറച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല.
ഓക്കെ, ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബീഫ് കട്ട് ചെയ്യാൻ പോകട്ടെ. നമ്മൾ
ബീഫ് ഇവിടെ കുക്കറിൽ റെഡി ആയി നിൽക്കുകയാണ്.
ഇതാ അടുത്ത കുക്കറിൽ ഇതാ
അവിടെ റെഡിയാണല്ലേ?
ബീഫ് ചെറുതാക്കി കട്ട് ചെയ്യാം.
ബീഫ് ചില്ലിയിലേക്ക് കുക്കറിന്ന്
എടുത്ത് 1 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ.
ചൂടാറി കഴിഞ്ഞ ശേഷം അല്ലേ? കുക്കറിന്ന് എടുത്ത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ബീഫ് ഇതാ കട്ട് ചെയ്യാണ് ചെറിയ പീസുകളാക്കിയിട്ട് ബീഫ് ചില്ലിക്ക് വേണ്ടിയിട്ട്.
കോയ, ബീഫ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം അല്ലേ? ഇത് കുക്കറിലിട്ട് വേവ് കൂടി കഴിഞ്ഞാൽ ഇതേപോലെ ഇത്ര ഷാർപ്നെസ്സിൽ കട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
അപ്പൊ ആ വേവ് കറക്റ്റ് ഭാഗത്ത് തന്നെ കിട്ടണല്ലേ കുക്കറിന്ന്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മസാലയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ?
ഇതാ എണ്ണ തിളച്ച് വരും കേട്ടാ. ഒരു ഇടലിട്ടിക്കണ നമ്മള് നല്ല പൊരിഞ്ഞു കേട്ടാ.
ഇന്നത്തെ ബീഫ് ചില്ലി റെസിപ്പിയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബായ്.